അര കിലോ ഉണ്ടോ കേട്ടോ, അര കിലോ. അടിപൊളി വഴുത. കണ്ടോ സൗണ്ട് കേട്ടാ? ഇത് വഴുത കേട്ടാ, ഇടത്തരം വഴുത. എന്തായാലും ഇഷ്ടം പോലെ ഉണ്ട്. ഇത് നെച്ചറ, അടിയിൽ നെച്ചറ, അടിയിൽ ഫുൾ നെച്ചറ. ഹായ് മച്ചാന്മാരെ, ദേ നമ്മിപ്പോ മൊനമ്പ ഹാർബറിൽ വന്നേക്കേണ്ട. അപ്പൊ നമ്മ അന്ന് മേടിച്ച വലയില്ലേ ഒരാഴ്ചക്ക് മുമ്പ്, അപ്പൊ നമ്മ അത് വല വീശി പഠിച്ച്. അന്ന് നമ്മ വന്ന് മറ്റേ ചൈനീസ് വല വീശിയപ്പോ കുറെ നെച്ചറാണ് കിട്ടിയത്. അപ്പൊ നമുക്ക് ഈ വലയിൽ എന്തെങ്കിലും കിട്ടുമോ നോക്കിയാലോ. ബാ. എന്തോ
ഉണ്ട് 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 ഉണ്ട്.
മറ്റേ ഇതിന്റെ കുഞ്ഞല്ലേ, വഴുതയാണോ പല്ലിക്കൊരണ എന്താന്നറിയില്ല. എങ്ങനെയുണ്ട്? നൈസായില്ലേ? വഴുതയുടെ വഴുത, വഴുതക്കുഞ്ഞ്, വഴുത വഴുത. ഇത് വഴുത ഇട്ടിട്ടാ, ഇടത്തരം വഴുത. വഴുത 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 കിട്ടി, വലിയ വഴുത. വഴുത അടിപ്പ. അര കിലോ ഉണ്ടോ കേട്ടോ, അര കിലോ. അടിപൊളി വഴുത. സൂപ്പർ. സൗണ്ട് നോക്കിയോ? സൗണ്ട്
Sound conk.
കണ്ടോ? സൗണ്ട് കേട്ടാ? ഭയങ്കര പെട്ടെന്ന് അതേ ഒരു നെച്ചറ കേട്ടതേ, വഴുതക്കുഞ്ഞ്.
മൊത്തം മറ്റേ ഇത് ഈ നന്ദൻ ഇഷ്ടം പോലെ നന്ദൻ. നെച്ചറ അടിയിൽ നെച്ചറ അടിയിൽ ഫുൾ നെച്ചറ. ഇത്ര നന്ദൻ ഇപ്പൊ വീശ കിട്ടിയത് 5 നെച്ചറ. എത്ര നന്ദൻ? അത്യാവശ്യം വലിപ്പമുണ്ട്.
ఇద్దరు పాడిదల అన్నాలు.
മുള്ളനാടാ, മുള്ളൻ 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 ആടാ, മുള്ളനാണ് മുള്ളൻ. ഇതൊരു വെട്ടനെ കിട്ടി, വെട്ടൻ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, ചെറിയൊരു വെട്ടൻ. നന്ദം വേട്ട, മൊത്തം നന്ദൻ. എന്താ നന്ദൻ നന്ദൻ ചവർ നന്ദൻ. നോക്കിയേ, ഫുള്ള് നന്ദൻ. അങ്ങനെ കിട്ടി, അങ്ങനെ കിട്ടി. കണമ്പുണ്ടോ അതിനെ? കണമ്പ്. ആ ഒരു കണമ്പിനെ കിട്ടിയാണ് കേട്ടോ അച്ഛന്മാരെ. നമുക്ക് ദേ ഇത്രയും മീൻ കിട്ടി കേട്ടോ. ദേ ഇന്നത്തെ വേട്ട ഇത്രയും മീൻ കിട്ടിയേ, ഇത്രയാ. ഇതാണ് കിട്ടിയതിൽ വലിപ്പമുള്ള മീൻ കേട്ടോ, വഴുത, വലിയ വഴുത. ഏതാണ്ടേ ഒരു കണമ്പ്, നെച്ചറക്കുട്ടന്മാര്, പിന്നെ മൂന്നാലഞ്ച് നെച്ചറക്കുട്ടന്മാര്. കൂടുതലും കിട്ടിയത് ഇതാണ് കേട്ടോ, നന്ദൻ. നന്ദൻ പൊടിയാണ് നമുക്ക് കൂടുതലും കിട്ടിയ കണമ്പ്. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കേണ്ട. ഇതേപോലുള്ള fishing വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതിലും നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.